എല്ലാവർക്കും നമസ്കാരം. ഞാൻ വീണ റാണി, റിട്ടയർഡ് കൃഷി അഡീഷണൽ ഡയറക്ടർ. നമുക്കും കൃഷി ചെയ്യാമിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഏപ്രിൽ മെയ് മാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ വാഴ നടേണ്ട സമയമാണ്. അതായത് വേനൽ മഴ കിട്ടിയിട്ട് മണ്ണ് തണുത്തതിന് ശേഷം ഒട്ടും സമയം കളയാതെ നമുക്ക് വാഴ നടാം. അപ്പോൾ അതിന് ഏറ്റവും നല്ലതെന്ന് വെച്ചാൽ ഇപ്പം ടിഷ്യു കൾച്ചർ തൈകൾ തന്നെയാണ്. കാരണം അത് ട്രൂ ടു ജീനായിരിക്കും. ടിഷ്യു കൾച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്നറിയോ? ഒരു ചെടിയുടെ മുറിച്ചെടുത്ത ഭാഗങ്ങളോ കോശങ്ങളോ ഒരു കൃത്രിമ മാധ്യമത്തിൽ പരീക്ഷണശാലയിൽ വളർത്തിയെടുക്കുന്നതാണ് ടിഷ്യു കൾച്ചർ. ആ തൈ ആയതിനു ശേഷം നമ്മൾ ഹാർഡൻ ചെയ്യും. ഒരു ഹാഫ് വെയിലത്ത് വെച്ചിട്ട് അതിനൊന്ന് ഹാർഡൻ ചെയ്തതിന് ശേഷമാണ് അത് വിൽപ്പനയ്ക്ക് പോവുക. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ വളർച്ച ഒരേപോലെ ആവുന്നതുകൊണ്ട് തന്നെ കൃത്യസമയത്ത് കൊല മുറിച്ചെടുക്കാൻ പറ്റും. ടിഷ്യു കൾച്ചർ ഇനങ്ങൾ നടുമ്പോൾ പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത് 2 മീറ്റർ അകലം, രണ്ട് വരികൾ തമ്മിലാണെങ്കിലും രണ്ട് ചെടികൾ തമ്മിലാണെങ്കിലും 2 മീറ്റർ നടീലകലം കൊടുക്കണം. പിന്നെ നടുന്നതിന് 15 ദിവസം മുമ്പേ കുഴികൾ എടുത്തിരിക്കണം. ഏകദേശം 2 അടി നീളവും വീതിയും താഴ്ചയുള്ള കുഴിയാണ് എടുക്കേണ്ടത്. ഒരു കുഴിയിലുണ്ടല്ലോ ഒരു 15 കിലോഗ്രാമെങ്കിലും പൊടിഞ്ഞ ജൈവവളം, അത് ഏത് തരത്തിലുള്ള ജൈവവളമാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ആട്ടിൻ കാഷ്ടോ കോഴിക്കാഷ്ടോ പൊടിഞ്ഞ കാലിവളമോ എന്താണെങ്കിലും 15 കിലോഗ്രാം പൊടിഞ്ഞ ജൈവവളവും മേൽമണ്ണും ചേർത്തിട്ട് കുഴി നിറക്കണം. എന്നിട്ട് നമ്മൾ വേരുകൾക്ക് കേടുവരാത്ത രീതിയിലായിരിക്കണം പോളിത്തീൻ കവർ മുറിച്ച് മാറ്റിയിട്ട് തൈകൾ തറനിരപ്പിൽ തന്നെ നടുക. ആദ്യത്തെ കുറച്ച് ദിവസം നല്ല തണലും കൊടുക്കണം, നനയും വേണം. നേന്ത്രൻ ടിഷ്യൂ കൾച്ചറാണ് 2 മീറ്റർ ഇടയകലത്തിൽ നടേണ്ടത്. അതേസമയം പൂവൻ, ചെങ്കതളി, പാളയംകോടൻ ഇതൊക്കെയാണെങ്കിൽ 2.1 മീറ്റർ ഇടയകലം കൊടുക്കണം. റോബസ്റ്റൊക്കെ ആണെങ്കിൽ 2.4 മീറ്റർ ആയിരിക്കണം രണ്ട് വരികൾ തമ്മിലുള്ള അകലം. രണ്ട് ചെടികൾ തമ്മിൽ 1.8 മീറ്റർ അകലം കൊടുക്കാം. ഏകദേശം ഒരു സെൻറ്റ് സ്ഥലത്തേക്ക് നമുക്ക് 9 മുതൽ 10 വാഴ നടാൻ പറ്റും. ഇങ്ങനെയായിരിക്കണം നമ്മളൊരു കണക്ക് കൂട്ടൽ ഉണ്ടാവേണ്ടത്. ഇന്നിപ്പോൾ പല സ്ഥലങ്ങളിൽ നോക്കിക്കഴിഞ്ഞാൽ വാഴയുടെ ഇല മുറിച്ച് ഇങ്ങനെ ചെറിയ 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 പീസ് പോലെ മുറിഞ്ഞ് മുറിഞ്ഞിരിക്കുന്നത് കാണാം. അതേപോലെ തന്നെ തളിരിലകൾക്ക് കട്ടി കൂടുകയും അറ്റം മഞ്ഞളിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക കാൽഷ്യം എന്ന് പറയുന്ന മൂലകത്തിൻ്റെ അഭാവമാണ്. നമ്മുടെ മണ്ണിൽ കാൽസ്യം എന്ന് പറയുന്ന മൂലകം വളരെ കുറവാണിപ്പോൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ കുഴിയെടുത്ത് കഴിഞ്ഞാൽ ആദ്യം തന്നെ ശ്രദ്ധിക്കേണ്ടത് മണ്ണുമായിട്ട് ഒരു 500 ഗ്രാം കുമ്മായം, പൊടിഞ്ഞ കുമ്മായം മണ്ണുമായിട്ട് നന്നായിട്ട് ഇളക്കി ചേർക്കുക. അതിനു മുമ്പ് കുഴി നന്നായിട്ട് നനക്കണം കേട്ടോ. 15 ദിവസം അങ്ങനെ വെച്ചതിന് ശേഷമാണ് നമ്മൾ ജൈവവളം ചേർത്ത് മണ്ണ് റെഡിയാക്കേണ്ടത്. പൊടിഞ്ഞ ജൈവവളം നമ്മളെ വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കുന്ന ജൈവവളമാവാം, അല്ലെങ്കിൽ നമുക്ക് ശീമക്കൊന്ന ഇലകൾ ധാരാളമായി ചേർക്കാം. നേരത്തെ വാഴ, കൊലകുത്തിയ വാഴയുടെ മാണമടക്കം മാണവും ഇലകളൊക്കെ തന്നെ കമ്പോസ്റ്റാക്കി മാറ്റി അത് നമുക്ക് അടുത്ത പ്രാവശ്യത്തെ വാഴക്കുള്ള ജൈവവളമാക്കി മാറ്റാൻ പറ്റും. ഇങ്ങനെ പലതരത്തിൽ നമുക്ക് വളം ഉപയോഗിക്കാം. ചില സ്ഥലങ്ങളിൽ കടചീയൽ രോഗം വാഴയിൽ കാണാറുണ്ട്. അങ്ങനെയുള്ളൊരു സ്ഥലമാണെങ്കിൽ ഈ ജൈവവളത്തോടൊപ്പം തന്നെ സൂഡോമോണാസ്, അതായത് 100 കിലോഗ്രാം ജൈവവളത്തിനോടൊപ്പം 2 കിലോഗ്രാം സൂഡോമോണാസോ അല്ലെങ്കിൽ ട്രൈക്കോഡെർമയോ അല്ലെങ്കിൽ PGPR മിശ്രിതമോ മിക്സ് ചെയ്തതിന് ശേഷം ഉപയോഗിച്ച് കഴിഞ്ഞാൽ കടചീയൽ രോഗത്തെ നമുക്ക് ഒഴിവാക്കിയെടുക്കാൻ പറ്റും. അതേപോലെ തന്നെ ചില സ്ഥലങ്ങളിൽ പനാമ വിൽട്ട് എന്ന് പറയുന്നൊരു രോഗം കാണാറുണ്ട്. ഇതൊക്കെ അവോയ്ഡ് ചെയ്യാൻ, വരാതിരിക്കാനുള്ള ഒരു പ്രതിരോധ ശ്രമം എന്നുള്ള രീതിയിൽ അത് നേരത്തെ തന്നെ ഉപയോഗിക്കുന്നതാണ് നല്ലത്. വാഴക്കൃഷി ലാഭകരമായി ചെയ്യാൻ പറ്റുന്ന വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരട്ട വാഴ എന്ന് പറയുന്നൊരു കൺസെപ്റ്റാണ്. അതായത് ഒരു കുഴിയിൽ തന്നെ രണ്ട് വാഴ, ഈ രണ്ട് വാഴകൾ തമ്മിൽ ഏകദേശം ഒരു 60 സെൻറ്റിമീറ്ററെങ്കിലും ഇടയകലം കൊടുക്കണം. അങ്ങനെയായിരിക്കണം ആ കുഴിയിൽ വാഴ നടേണ്ടത്. ഇങ്ങനെ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തൊഴിൽക്കൂലി, അതായത് പണിക്കാരെ കിട്ടാൻ ഇന്ന് വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് തൊഴിൽ ദിനം കുറക്കാൻ പറ്റും. അതുപോലെ തന്നെ വളം ചെയ്യുമ്പോഴാണെങ്കിലും വെള്ളം നനയ്ക്കുമ്പോഴാണെങ്കിലും നമുക്ക് പണി ഇത്തിരി കുറയും. കാരണം ഒരേ തടം തന്നെ എടുത്തിട്ട് അതിലാണ് രണ്ട് വാഴക്കുള്ള വളം പ്രത്യേകം കൊടുക്കണമെങ്കിലും നമുക്ക് പണിക്കൂലി ലാഭിക്കാനും വെള്ളം നനയ്ക്കുന്ന സമയത്ത് ആവശ്യമില്ലാതെ വെള്ളം നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ ഇത് നല്ലൊരു മെത്തേഡാണ്. പിന്നെ മിനി ഡ്രിപ്പാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വാഴയെ സംബന്ധിച്ചിടത്തോളം ഉൽപ്പാദനം കൂട്ടാനുള്ള ഏറ്റവും നല്ല മാർഗം. ഒരു വാഴയുടെ ചുവട്ടിൽ രണ്ട് ഡ്രിപ്ലെറ്റ്സ് വരുന്ന രീതിയിൽ ക്രമീകരിക്കുകയാണെങ്കിൽ വെള്ളം വാഴയുടെ തടത്തിൽ തന്നെ ലഭിക്കുകയും നല്ല കൊല, കാരണം കൊടുക്കുന്ന വെള്ളവും റൂട്ട് സോണിൽ തന്നെ പോവും. അതുപോലെ തന്നെ ന്യൂട്രിയൻസ് ഫുള്ളായിട്ട് അബ്സോർബ് ചെയ്യാൻ സാധിക്കും. നട്ട് ഒരു മാസം ആവുമ്പോഴത്തേക്കും നമുക്ക് 100 ഗ്രാം വീതം യൂറിയയും പൊട്ടാഷും 350 ഗ്രാം എല്ലുപൊടിയോ അല്ലെങ്കിൽ രാജ്ഫോസോ ചേർത്ത് കൊടുക്കാം. രണ്ടാമത്തെ മാസം ആവുമ്പോഴത്തേക്കും 100 ഗ്രാം വീതം യൂറിയയും പൊട്ടാഷും 250 ഗ്രാം രാജ്ഫോസോ അല്ലെങ്കിൽ എല്ലുപൊടിയോ. ഫോസ്ഫറസ് വളങ്ങൾ 2 മാസത്തിനകം കൊടുത്ത് തീർക്കണം. അതുകൊണ്ടാണ് ഫസ്റ്റ് 2 ഡോസ് തന്നെ രാജ്ഫോസ് അല്ലെങ്കിൽ എല്ലുപൊടി നമ്മൾ ചേർക്കുന്നത്. 3, 4, 5 മാസങ്ങളാവുമ്പോഴത്തേക്കും 100 ഗ്രാം വീതം യൂറിയയും 100 ഗ്രാം വീതം പൊട്ടാഷും കൊടുക്കാം. കൊല വന്നതിന് ശേഷം 100 ഗ്രാം യൂറിയയും 50 ഗ്രാം പൊട്ടാഷും കൊടുക്കുന്നതാണ് നല്ലത്. ഇങ്ങനെ പല സ്പ്ലിറ്റുകളായിട്ട് കൊടുത്തു കഴിഞ്ഞാലുള്ള ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന വളം മാക്സിമം പ്രയോജനപ്പെടുത്താൻ ചെടിക്ക് പറ്റും. അതേപോലെ തന്നെ ലോസ് നഷ്ടപ്പെട്ടു പോകുന്നത് വളരെ കുറക്കാനും പറ്റും. അപ്പോൾ കൃഷിച്ചെലവ് കുറക്കുന്നതിനും ഈ ഡയറക്റ്റായിട്ടുള്ള ഫെർട്ടിലൈസേഴ്സ് പല സ്പ്ലിറ്റായിട്ട് കൊടുക്കുന്നതാണ് നല്ലത്. സാധാരണഗതിയിൽ വാഴയിൽ പലപ്പോഴും കർഷകർ ഉപയോഗിക്കാതെ പോകുന്ന ഒന്നാണ് മഗ്നീഷ്യം സൾഫേറ്റ്. അതായത് വാഴയുടെ ഇല മഞ്ഞളിച്ച് പോകുന്നുണ്ടെങ്കിൽ അതിൽ പ്രധാനമായിട്ടുള്ള ഒരു കാരണം എന്ന് പറയുന്നത് മഗ്നീഷ്യം എന്ന് പറയുന്ന മൂലകത്തിൻ്റെ അഭാവമാണ്. അപ്പോൾ അത് ഒഴിവാക്കുന്നതിനായിട്ട് മഗ്നീഷ്യം സൾഫേറ്റ് ചേർത്ത് കൊടുക്കാം. പലപ്പോഴും 50 ഗ്രാം മഗ്നീഷ്യം സൾഫേറ്റ് 3 തവണകളിലായിട്ട് കൊടുക്കുമ്പോഴത്തേക്കും ഉൽപ്പാദനം കൂടുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ മറ്റ് രാസവളങ്ങളുടെ കൂടെ ചേർക്കുന്നതിന് പകരം അത് ചേർത്തിട്ട് രണ്ടാഴ്ച കഴിഞ്ഞതിന് ശേഷം മഗ്നീഷ്യം സൾഫേറ്റ് ഇട്ട് കൊടുക്കുന്നതാണ് നല്ലത്. ഇപ്പോൾ മഞ്ഞളിപ്പ് വളരെ കൂടുതലായിട്ട് കാണുകയും അതേപോലെ തന്നെ ഇരുണ്ട പാടുകൾ വീഴുകയും അവ കരിഞ്ഞു പോവുകയും ചെയ്യുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നമ്മൾ കാര്യം മോശമാണെന്ന് മനസ്സിലാക്കണം. ഇലകൾ തമ്മിലുള്ള അകലം കുറഞ്ഞ് വൃത്താകൃതിയിൽ അടുക്കി വെച്ചതുപോലെ കാണുന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ ഇലകളുടെ തണ്ടിന് ഇളം നീല വയലറ്റ് നിറം ഉണ്ടാവുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക മഗ്നീഷ്യം സൾഫേറ്റ് ഇപ്പം ഉടനെ ചേർക്കണം. അങ്ങനെ വരുമ്പോഴത്തേക്കും 5 ഗ്രാം മഗ്നീഷ്യം സൾഫേറ്റ് 1 ലിറ്റർ വെള്ളം എന്നുള്ള തോതിൽ കലക്കിയതിന് ശേഷം ഇലകളിൽ തളിച്ചു കൊടുക്കാം. ചിലപ്പോൾ ഉണ്ടല്ലോ ഇലകൾ വിടർന്ന് വരുന്നതിന് കാലതാമസം ഉണ്ടാവുകയും വിളവ് കുറയുകയും ചെയ്യുന്നൊരു പ്രശ്നം കൂടി വാഴയിൽ കാണാറുണ്ട്. അപ്പോൾ ഈ വികൃതമായിട്ട് ചുരുണ്ട് വികൃതമായി തീരുകയും അതേപോലെ തന്നെ തളിരിലകൾ ഒട്ടും തുറക്കാതെ വരികയും ആണെങ്കിൽ മനസ്സിലാക്കുക ബോറോൺ എന്ന് പറയുന്ന സൂക്ഷ്മ മൂലകത്തിൻ്റെ അഭാവ ലക്ഷണമാണ്. ഇതുണ്ടല്ലോ കുലയുടെ തലഭാഗം പുറത്തേക്ക് വരികയും ബാക്കി ഭാഗം തടയ്ക്കുള്ളിൽ തന്നെ കുടുങ്ങിയതുപോലെ കാണുകയും ചെയ്യും. അപ്പോൾ പലരും അത് തെറ്റിദ്ധരിക്കാറുണ്ട്, വാഴക്കെന്തോ പനി വന്നു, വാഴയിൽ എന്താണ് പ്രശ്നം മനസ്സിലാവുന്നില്ല, തിരി അടഞ്ഞു പോയി എന്നൊക്കെയാണ് പറയുക. പക്ഷേ കൊലയുടെ പകുതി ഭാഗം അകത്തായിരിക്കും, വളരെ ചെറിയൊരു ഭാഗം മാത്രമേ പുറത്തേക്ക് വരാറുള്ളൂ. അങ്ങനെയാണെങ്കിൽ വാഴക്ക് 20 മുതൽ 50 ഗ്രാം വരെ ബോറാക്സ് ഇട്ട് കൊടുക്കണം. ആ ഇട്ടുന്ന സമയത്ത് പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് ജൈവവളത്തോടൊപ്പം മിക്സ് ചെയ്തിട്ട് ബോറാക്സ് കൊടുക്കുന്നതാണ് നല്ലത്. അതായത് 2 കിലോഗ്രാം പൊടിഞ്ഞ ജൈവവളത്തോടൊപ്പം 20 ഗ്രാം ബോറാക്സും കൂടി മിക്സ് ചെയ്തിട്ട് വാഴയുടെ തടത്തിലിട്ട് കൊടുക്കാം. ഇങ്ങനെ പല തവണയായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ വാഴയിൽ നല്ല കൊല ഉണ്ടാവുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അതായത് ഇലയിലുണ്ടാക്കിയ ഭക്ഷണം കായയിലേക്ക് പോകാനുള്ള ഒരു ഏർപ്പാടെന്ന് മാത്രം ഇതിനെ കണക്കാക്കുക. വീട്ടുമുറ്റത്തെ വാഴയാണെങ്കിലും അത് നല്ലൊരു കൊലയുണ്ടായി കിട്ടുന്നത് തന്നെയല്ലേ നമുക്ക് സന്തോഷം. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്പെടുന്നതന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഇഷ്ടമായെങ്കിൽ please like, share and subscribe. നിങ്ങളുടെ ആവശ്യങ്ങളും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ തന്നെ കമൻറ്റായിട്ട് അറിയിക്കുക. വീഡിയോ ആരും ഫുള്ള് കാണാത്തതുകൊണ്ട് ഞാനിപ്പോൾ അധികവും ചെറിയ റീൽസായിട്ടാണ് വീഡിയോ ഇടുന്നത്. കുഞ്ഞു കുഞ്ഞു വീഡിയോസ്, പലപ്പോഴും കീടങ്ങളും രോഗങ്ങളെയും കുറിച്ചിട്ടുള്ള കുഞ്ഞു വീഡിയോസാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രോത്സാഹനം കൊണ്ട് മാത്രമാണ് ഞാൻ ഇവിടം വരെ എത്തിയത്. അപ്പോൾ ഇനിയും നിങ്ങളുടെയൊക്കെ തന്നെ പ്രോത്സാഹനം വേണമെന്നുള്ളതാണ് എൻ്റെ ഒരു റിക്വസ്റ്റ്. അപ്പോൾ വീണ്ടും ഒരു കാർഷിക വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.